ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു അട നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിലൊന്ന് ഉണ്ടാക്കി കഴിക്കണേ. ഏത്തപ്പഴം വെച്ച് നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു അടയുടെ റെസിപ്പിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നല്ലതായിട്ട് പഴുത്ത തൊലിയൊക്കെ കറുത്ത ഏത്തപ്പഴം ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് നമ്മൾ ഈ പലഹാരം തയ്യാറാക്കുന്നത്. നമ്മളുടെ മീഡിയം സൈസിലുള്ള 6 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. സ്റ്റവ് കത്തിച്ച് പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തൊന്ന് ചൂടാക്കിയെടുക്കണം. ഇപ്പോൾ നെയ്യ് നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം. ഏത്തപ്പഴം ദാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ഈ ഏത്തപ്പഴം ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. നല്ലതായിട്ടൊന്ന് വേകുന്ന വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഏത്തപ്പഴം നല്ലതായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോഴേ ഇതിലോട്ട് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണം. 3/4 കപ്പ് ശർക്കര 1/2 കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ച് അരിച്ചെടുത്തതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് 1 കപ്പ് തേങ്ങ ചിരകിയതും 2 നുള്ളു ഉപ്പുപൊടിയും 1/2 ടീസ്പൂൺ ജീരകം ചതച്ചതും 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് ചേർത്തിരിക്കുന്ന ശർക്കരപ്പാനിയൊക്കെ ഒന്ന് വറ്റുന്ന വരെ നമുക്ക് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കാം. ഇപ്പോൾ ആ ശർക്കരപ്പാനിയൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഞാനിവിടെ 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. ഗോതമ്പ് പൊടിയെല്ലാം ഇട്ട് കൊടുത്ത് നമ്മളിതൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതാണ് മാവിൻ്റെ കൺസിസ്റ്റൻസി. ഇതേ രീതിയിരിക്കണം കേട്ടോ. ഇനി നമുക്കിതുണ്ടല്ലോ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. എന്നിട്ടൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പോൾ ഈ മാവൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. തണുത്ത് കഴിയുമ്പോൾ ഇത് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി നമുക്ക് ഓരോ വാഴയില എടുത്തിട്ട് ഇതിലോട്ട് മാവ് വെച്ച് കൊടുത്തിട്ടൊന്ന് പരത്താം. മാവ് എടുക്കുന്നതിന് മുമ്പ് കൈയൊന്ന് വെള്ളത്തിൽ മുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ മാവ് നമ്മുടെ കയ്യിലോട്ട് ഒട്ടിപ്പിടിക്കത്തില്ല. ഇടയ്ക്കിടയ്ക്ക് കൈ വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം പരത്തിയെടുക്കണം കേട്ടോ. അപ്പം കയ്യിലോട്ട് ഒട്ടാതിരിക്കും. ഇനി ഇത് നമുക്കൊന്ന് മടക്കിയെടുക്കാം. സാധാരണ രീതി മടക്കുന്ന പോലെ അല്ല നമ്മൾ മടക്കുന്നത്. ഇതുപോലെ മടക്കിയെടുക്കുമ്പോൾ കട്ടി കുറഞ്ഞ് നമുക്കിത് കിട്ടും. അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഇതിന് കേട്ടോ. ഒരെണ്ണം നമ്മൾ ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് ഇഡ്ഡലി തട്ടിലൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ടിത് അടച്ചു വെച്ച് 20 മിനിറ്റ് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഈ അടയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിതുണ്ടല്ലോ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഒരെണ്ണം നമുക്ക് ഇളക്കി നോക്കാം. കാണുമ്പോൾ തന്നെ വായി വെള്ളമൂറും നല്ല അടിപൊളി ടേസ്റ്റുള്ള അടയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.